എന്താണ് മെയിൻലി ബ്രസ്റ്റ് കാൻസർ വരാൻ കാരണം?
ബ്രസ്റ്റ് ക്യാൻസറിന് ആക്ച്വലി മൾട്ടി ഫാക്ടോറിയലാണ്, ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പം അതിൽ ഒരു നമുക്ക് റിസ്ക് ഫാക്ടേഴ്സ് അനുസരിച്ച് തന്നെ ഏറ്റവും റിസ്ക് കൂടിയത് കുറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് തിരിക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്കിപ്പോൾ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഒന്ന് ഹോർമോണൽ ഫാക്ടേഴ്സാണ്. ഹോർമോണൽ ഫാക്ടേഴ്സ് വെച്ചാൽ നമുക്ക് എത്രമാത്രം ആ ഹോർമോൺ എക്സ്പോഷർ നമ്മുടെ ലൈഫിൽ വരുന്നുണ്ടെന്നുള്ളതാണ് അതിലൊരു പ്രധാനം. അതായത് ഇപ്പം മെൻസസ്, അതായത് മെനാർക്കി നേരത്തെ ഉണ്ടാവുക, ആർത്തവാരംഭം നേരത്തെ ഉണ്ടാവുക, അല്ലെ ആർത്തവ വിരാമം വൈകി ഉണ്ടാവുക. അപ്പോൾ അത്രയും സമയം ഹോർമോണൽ എക്സ്പോഷറായി.
ആ.
പിന്നെ ഫസ്റ്റ് കുട്ടിയുടെ ബർത്ത്, ഫസ്റ്റ് ചൈൽഡ് ബർത്ത് 35 ഇയേഴ്സിന് ശേഷം ഉണ്ടാവുക എന്നുള്ളത്.
ഓ.
Because ആ പ്രഗ്നൻസി ടൈം ഹോർമോൺസിന് വ്യത്യാസം വരുന്ന ടൈമാണ്. അപ്പോൾ ഒരു പ്രൊട്ടക്ഷൻ വരും. അല്ലെ നള്ളിപ്പാരറ്റി, കുട്ടികളില്ലാത്ത അവസ്ഥ, ഇത് നമുക്കൊരു ഹോർമോണൽ ഫാക്ടറായിട്ട് പറയുന്നതാണ്.
ഓക്കെ.
പിന്നെ ആർത്തവ വിരാമത്തിന് ശേഷം വണ്ണം വയ്ക്കുക, പോസ്റ്റ് മെനോപോസൽ ഒബീസിറ്റി, അതുപോലും ഈ ഒരു because ഈ ഇതിൽ നിന്നെല്ലാം ഹോർമോൺ എക്സസ് ഉണ്ടാവും.
ഓ. ആ.
ഹോർമോൺ എക്സസ് വരുമ്പം അതും ഒരു കാരണമാണ്.
കണ്ടു.
പിന്നെ നമുക്ക് സാറ് പറഞ്ഞതുപോലെ ഈ ബ്രസ്റ്റ് ക്യാൻസറിന് മുന്നോടിയായിട്ടുള്ള ചില ലോബുലാർ കാർസിനോമ ഇൻ സിറ്റു എന്നൊക്കെ പറഞ്ഞുള്ള ചില ടൈപ്പുകളുണ്ട്. അതെല്ലാം റിസ്ക് കൂടുതലുള്ള ചില ടൈപ്പുകളാണ്.
ഓക്കെ.
പിന്നെ ഈ കുട്ടികൾക്ക് പാല് കൊടുക്കുന്നത്, Breast feeding protects against breast cancer.
ആ. Oh.
Mainly നമ്മൾ ആ ഒരു 2 വർഷം നമ്മൾ കൊടുത്തു കഴിഞ്ഞാലാണ് മാക്സിമം ബെനിഫിറ്റ് ഉള്ളത്. അപ്പോൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാലും ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടു.
പിന്നെ പല ആൾക്കാരും ഒരു ചോദ്യം ചോദിക്കുന്നതാണ്, ഈ OCPs കഴിച്ചാൽ ബ്രസ്റ്റ് ക്യാൻസർ വരുമോ എന്ന്.
അതെ അതെ അതെ. ആ.
കോൺട്രാസെപ്റ്റീവ് പിൽസിൻ്റെ അത്ര പ്രൂവൺ ആയിട്ടുള്ളൊരു കാര്യമല്ല. നമ്മളിപ്പോൾ കോൺട്രാസെപ്റ്റീവ് പിൽസ് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചാലും ഒരു റീസെൻ്റ് ആയിട്ട്, അതായത് ഉടനെ ഒരു ബ്രസ്റ്റ് ക്യാൻസറുടെ റൈസ് കുറച്ച് കൂടിയാലും പിന്നെ അത് കുറയും.
ഓ.
അതുകൊണ്ട് കോൺട്രവേഴ്സ്യലാണ് ഈ സ്റ്റഡീസിൻ്റെ കേസിൽ.
ഓക്കെ.
പക്ഷേ ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ടുള്ള ഒരാൾ ഒരിക്കലും കഴിക്കാൻ പാടില്ല.
അത് കഴിക്കും. ഓ. ഈ
അതാണ്
And there's a strong family history with
ഫാമിലിയിൽ ഒരാൾക്ക് ഉണ്ടെങ്കിൽ ഹിസ്റ്ററി.
സ്ട്രോങ് ഫാമിലി ഹിസ്റ്ററി ഉള്ള ആൾക്കാർക്ക് നമ്മൾ ഒരു ഈ ഫാമിലി ഹിസ്റ്ററി ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് റിസ്ക് ഫാക്ടറാണ്. നമ്മളിപ്പോൾ ആഞ്ചലീന ജോളിയുടെ കാര്യമൊക്കെ നമുക്കറിയാം അല്ലേ?
അതെ, ഞാൻ അതെ.
അപ്പോൾ ആഞ്ചലീന ജോളി ഇപ്പോൾ BRCA എന്ന് പറഞ്ഞൊരു ജീൻ മ്യൂട്ടേറ്റഡ് ആയിരുന്നു ആഞ്ചലീന ജോളിക്ക്. അപ്പം this is a gene that is present in everybody.
Okay.
പക്ഷേ BRCA mutated ആയിട്ട് വരുമ്പോൾ നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുന്നു.
ഓ.
അങ്ങനെയുള്ള ആൾക്കാരിൽ നമുക്ക് പ്രിവെൻറ്റീവ് സ്ട്രാറ്റജീസ് ഉണ്ട്. ഇൻറ്റൻസീവ്, നമ്മളിപ്പം ഈ മാമോഗ്രാം നമുക്ക് ജനറൽ പ്രിവെൻഷനാണ്.
ആ.
പക്ഷേ BRCA പോസിറ്റീവായിട്ടുള്ള ആൾക്കാർക്ക് ഇൻറ്റൻസീവായിട്ടുള്ള സ്ക്രീനിങ് കാര്യങ്ങളുണ്ട്.
ഓ.
പിന്നെ BRCA മാത്രമല്ല, വേറെ മ്യൂട്ടേഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ഫാമിലി ഹിസ്റ്ററി നമ്മൾ കറക്റ്റായിട്ട് എടുത്ത്, അതാണെന്ന് വെച്ചാൽ എല്ലാ ആൾക്കാരും, പല ആൾക്കാരും OPയിൽ വരും.
ആ. ആ.
പല ആൾക്കാരും OPയിൽ വന്നിട്ട് ഡോക്ടർ എൻ്റെ അമ്മൂമ്മയുടെ കുഞ്ഞമ്മയ്ക്ക് ക്യാൻസർ വന്നു, ഞാൻ ചെയ്യണോ? അങ്ങനെയല്ല. നമ്മൾ ഫാമിലി ഹിസ്റ്ററി പ്രോപ്പറായിട്ട് എടുത്തതിന് ശേഷം ഏത് ക്യാൻസറാണ് വരാൻ സാധ്യതയുള്ളതെന്ന് മനസ്സിലാക്കി ജനറ്റിക് കൗൺസിലിങ്ങിന് ശേഷം ഈ നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
സാധിക്കും.
ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് അനുസരിച്ച്, because result എന്ത് വരും എന്നുള്ളതും അവരറിയണം.
ഓക്കെ ഓക്കെ ആ
because അവർക്ക് ക്യാൻസർ ഇല്ല, പക്ഷേ ക്യാൻസർ വരാനുള്ള സാധ്യതയെ കുറയ്ക്കാനുള്ള ഇൻ്റർവെൻഷൻസാണ് നമ്മൾ പിന്നെ പറയുക.
ഓക്കെ
അപ്പോൾ ഒരു ജനറ്റിക് കൗൺസിലിങ്ങിന് ശേഷം ഡെഫിനറ്റ്ലി നമുക്ക് ഈ ജനറ്റിക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. സോ ഹോർമോണൽ ഫാക്ടേഴ്സ് ഉണ്ട്, genetic factors, environmental factors.
Okay.
Because atmospheric pollution പോലും ഇപ്പോൾ ഒരു വെരി ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്.
അയ്യോ, അത് കേട്ടപ്പോഴാണ്.
അതാണ് because നമുക്ക് പലപ്പോഴും ആൾക്കാർ വരുമ്പോൾ നമുക്ക് ക്യാൻസർ എന്തുകൊണ്ടാണെന്ന് പറയാൻ പറ്റുന്നില്ല.
ആ
അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് നമ്മളിപ്പോൾ നീങ്ങുന്നത്. ഇപ്പോൾ അറ്റ്മോസ്ഫിയറിക് പൊല്യൂഷൻ ഇപ്പോൾ ഒരു പ്രൂവൺ റിസ്ക് ഫാക്ടറാണ്.
അതെ.
പണ്ട്
ഈ ചിക്കൻ കഴിച്ചവർ ബ്രോയിലർ കോഴി കഴിച്ചവർ വരുന്ന പറയുന്നത്.
because ഹോർമോൺ എക്സസ് വരുമ്പോഴത്തേക്കും നമുക്കത് എങ്ങനെ വേണമെങ്കിലും അത് നമുക്ക് ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഒരു ഇൻസിഡൻസ് നമുക്ക് കൂട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ പല റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചിലപ്പം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, ചിലപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാതിരിക്കാം.
ഓക്കെ
അപ്പോൾ നമുക്ക് വേണം, ഇപ്പോൾ പേഷ്യൻ്റ് ഇപ്പോൾ എന്താണെന്ന് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ മ്യൂട്ടേഷൻ അനാലിസിസ് ചെയ്യാം.
ഓക്കെ ഫൈൻ.
ചെയ്തിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഒരു ട്യൂമർ കണ്ടാൽ ബ്രസ്റ്റ് സർജറി നിർബന്ധമാണ്.
If it is a curative intent,
അതെ,
ഓക്കെ.
early സ്റ്റേജിൽ ക്യൂറേറ്റീവ് ഇൻറ്റൻറ്റ് ആണെങ്കിൽ നമ്മൾ if it is ERPR positive disease, we will proceed with surgery.
ഹാ.
If it is ERPR negative or triple negative or HER2 positive disease, and if it is a tumor is more than 1 centimeter in size, then we will first give systemic treatment.
Oh.
Then we will reduce the size, or sometimes if it is HER2 positive cases, nearly 60 to 80% of the time the tumor will completely disappear.
Okay.
But still, according to the present guideline, we have to go and remove the area where the tumor was originally to look for actually the tumor has completely gone or not.
ഇപ്പം ചില ആൾക്കാർക്ക് ഈ പറഞ്ഞ മെറ്റസ്റ്റാസിസ് വന്ന ആൾക്കാർ, അതായത് വേറെ ഓർഗൻസിലോട്ട് ഇത് മാറിപ്പോയിട്ട് പോലും എന്നിട്ടും സർജറി ചെയ്യുന്നുണ്ട്.
അത് നമുക്ക് ആവശ്യം വരുന്നത് നമുക്ക് because നമ്മളെപ്പോഴും സർജറി ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ട്യൂമറിനെ മൊത്തം മാറ്റണം, വേറെവർ it is.
ആ. ഓ
അപ്പം നമ്മൾ നാലാമത്തെ സ്റ്റേജിൽ നമുക്കിപ്പോൾ മറ്റ് അവയവങ്ങളിലേക്ക് പോയി എന്നുണ്ടെങ്കിൽ എല്ലാ സമയത്തും സർജറി ചെയ്യില്ല.
ഓ
സർജറി ചെയ്യും, അതായത് പേഷ്യൻറ്റിന് ആ ബ്രസ്റ്റ് കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്, ഒരു അൾസറുണ്ട്, ബ്ലീഡിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ഭയങ്കര വെയിറ്റാണ്, അങ്ങനെയൊക്കെയുള്ള പേഷ്യൻറ്റിന് ഒരു ഡിസീസ് ക്വാളിറ്റി ഓഫ് ലൈഫിന് വേണ്ടിയിട്ട് സർജറി വേണ്ടി വന്നാൽ പാലിയേറ്റീവായിട്ടുള്ള മാസ്റ്റെക്ടമീസ് ചെയ്യാറുണ്ട്.
ആ. ഓക്കെ. ചെയ്യും.
പക്ഷേ അല്ലാത്ത കണ്ടീഷൻസിൽ നമ്മൾ നാലാമത്തെ സ്റ്റേജിൽ നമുക്കങ്ങനെ ചെയ്യാറില്ല. പിന്നെ നാലാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അശ്വതി, അതിപ്പം ഇപ്പോൾ ഒരിടത്ത് മാത്രമാണെന്നുണ്ടെങ്കിലും അത് നമ്മൾ നാലാമത്തെ സ്റ്റേജാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ബ്രസ്റ്റിൽ നിന്ന് ബോണിൻ്റെ ഒരു ഭാഗത്തോട്ട് പോയി, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ് ടൈപ്പ് അനുസരിച്ച് ചിലപ്പോൾ ക്യൂറേറ്റീവ് ഇൻറ്റൻറ്റിൽ തന്നെ ട്രീറ്റ് ചെയ്യും.
ഓ.
ലിമിറ്റഡ് നമ്പർ ഓഫ് മെറ്റാസ്റ്റസസ് എന്നാണ് നമ്മൾ പറയുന്നത്.
Okay okay.
ഇപ്പം ഒരു ബോണിലേക്ക് പോയി അല്ലെങ്കിൽ ലങ്സിൻ്റെ ഒരു ഭാഗത്തേക്ക് നമുക്ക് പോയി, അങ്ങനെയാണെങ്കിൽ നമ്പർ ഓഫ് മെറ്റാസ്റ്റസസ് 5-ന് താഴെയാണെന്നുണ്ടെങ്കിൽ നാലാമത്തെ സ്റ്റേജിൽ പോലും നമ്മളതിനെ ഒളിഗോ മെറ്റാസ്റ്റാറ്റിക് ഡിസീസ് എന്ന് പറയും. ആ സമയത്തും നമ്മൾ സർജറി എല്ലാം നമ്മൾ സാധാരണ ഒരു മൂന്നാമത്തെ സ്റ്റേജിനെ ചികിത്സിക്കുന്നത് എങ്ങനെയാണോ അത് നമ്മൾ ചെയ്യും. വിത്ത് അഡീഷണൽ നമ്മളിപ്പോൾ ബോണിലേക്ക് പോയിന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഫോക്കസ്ഡായിട്ട് റേഡിയേഷൻ കൊടുക്കുക, അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ് വെച്ചും നമ്മൾ നാലാമത്തെ സ്റ്റേജിൽ സർജറി ചെയ്യും. അപ്പോൾ നാലാമത്തെ സ്റ്റേജിൽ സർജറി ചെയ്യുന്ന ഈ ഇൻഡിക്കേഷൻസിന് മാത്രമാണ്. ബാക്കി സർജറിയുടെ ഇമ്പോർട്ടൻസ് ഈ പറഞ്ഞ പോലെ 1, 2, 3 ആ സ്റ്റേജസിലാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്
വരുന്നത്. ഇനി എനിക്ക് വേറെ സംശയം, ഇപ്പോൾ ഓരോ കാലഘട്ടം കഴിയുമ്പോഴും ഇപ്പോൾ വർഷങ്ങൾ തോറുമ്പോൾ ഓരോ ട്രീറ്റ്മെൻറ്റ് മാറുകയും പുതിയ ട്രീറ്റ്മെൻറ്റ് നൂതന തെറാപ്പീസ് കാര്യങ്ങൾ വരികയൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ.
ഇപ്പോൾ പണ്ടത്തെ കാലത്ത് ഈ പറഞ്ഞ പോലെ ഒരു 10-15 വർഷം മുമ്പേ ഒരു യങ് ബ്രസ്റ്റ് കാൻസർ വന്നൊരു പേഷ്യൻ്റാണ്. ആ സമയത്ത് നമുക്ക് ഈ പറഞ്ഞ ഹോർമോൺ തെറാപ്പി, റേഡിയോ തെറാപ്പി ആ സമയത്ത് ഇത്രയധികം അഡ്വാൻസ്ഡ് ആയിട്ട് ഉണ്ടായിണ്ടാവില്ല അല്ലല്ലോ?
അതെ.
അപ്പോൾ പിന്നെ 20 വർഷം
15 വർഷത്തിന് മുമ്പ് ഈ പറയുന്ന ഉണ്ട്, പക്ഷെ അതിനു മുമ്പ് ഒരു 20-25 വർഷം പോയി കഴിഞ്ഞാൽ ഇല്ല.
ഇല്ല. അപ്പോൾ പിന്നെ ആ സമയത്ത് ഇപ്പോൾ ബ്രസ്റ്റ് കാൻസർ സർജറി ചെയ്തൊരു പേഷ്യൻ്റ് ആണെങ്കിൽ ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും ഓപ്ഷനോ എന്തെങ്കിലും അവർ ചെയ്യേണ്ടതായിട്ടോ നോക്കേണ്ടതായിട്ടോ അവർക്ക് പുതിയതായിട്ടോ നമുക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനുണ്ടോ?
അല്ല, അങ്ങനെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 20 വർഷം മുന്നേ ചികിത്സിച്ച പേഷ്യൻ്റാണ്, ഇപ്പം ഡിസീസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ല.
നോർമൽ പോപ്പുലേഷൻ റിസ്കിലാണ് വരുന്നത്.
ഫോളോ നോർമൽ അത്രയേ ഉള്ളൂ
Okay.
So they should follow the guideline for the general population.
Oh.
ഈ പറയുന്നത് പോലെ ആനുവൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യാം, ആനുവൽ മാമോഗ്രാം ചെയ്ത് നോക്കാം.
അവർക്ക്.
Because once we cross 5 years, we say that they are disease free.
Oh, fine.
പിന്നെ 10 ഇയേഴ്സ് ആയി കഴിഞ്ഞാൽ definitely, because now breast cancer ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് 10 വർഷം വരെ കൊടുക്കുന്നുണ്ട്. So we can take it as 10 years. 10 years കഴിഞ്ഞാൽ they are disease free ആണ്. Then their risk is as that of the general population, except if they are having a mutation which is identified.
Sorry sorry.
BRCA മ്യൂട്ടേഷനോ check മ്യൂട്ടേഷനോ അതുപോലെ എന്തെങ്കിലും മ്യൂട്ടേഷൻ ഐഡൻറ്റിഫൈ ചെയ്ത് അവർക്കൊരു ഹെറിഡിറ്ററി ക്യാൻസർ ആണ് വന്നതെങ്കിൽ മാത്രം then we will have different set of follow up for them.
Okay.
ഇപ്പോൾ BRCA 1 or 2 mutated ആണെങ്കിൽ അവർ ഒരു ബ്രസ്റ്റ് ക്യാൻസർ, ഒരു ബ്രസ്റ്റിൽ ക്യാൻസർ വന്ന് ട്രീറ്റ്മെൻറ്റ് കൊടുത്തെങ്കിൽ their other breast and ovary, both organs, and rarely the upper GI and urinary tract also has a high risk of developing cancers in the rest of the lifetime. And it is up to 60 to 80% of the time they can develop cancers in the opposite breast.
Okay.
So either we have to go for a prophylactic removal of the breast, or we have to do screening every 6 monthly. You have to do a mammogram at 6 months with X-ray and another mammogram at 12 months with the MRI. And you have to do an ultrasound abdomen to look for any ovarian disease, and we can do this tumor marker CA125 for ovarian disease. But this is a different set of guideline for a high risk person with a non-hereditary mutation, and which will comprise up to 15% of the total breast cancer population.
Okay. Oh, fine.
അത്രയും ആൾക്കാർ ഇതുപോലെ ഒരു നോൺ ഹെറിഡിറ്ററി മ്യൂട്ടേഷൻ ഉള്ളവരാണ്.
അല്ല, ഇപ്പം നമ്മൾ ഈ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ എന്നൊക്കെ പറയുമ്പോൾ പൊതുവേ നമ്മൾ സ്ത്രീകളോടാണ് പറയാറ്. പക്ഷേ ആണുങ്ങൾക്കും ബ്രസ്റ്റ് കാൻസർ വന്നൂടെ?
ബ്രസ്റ്റ് കാൻസർ വരാം, പക്ഷേ അത് പല ആൾക്കാർക്കും അറിയില്ല ബ്രസ്റ്റ് കാൻസർ വരാം എന്നുള്ളത്. അത് വളരെ റെയറാണ്, ഈ ഫീമെയിൽസിലാണ്, because female hormones ആണ് പ്രധാന കാരണം.
ഓക്കെ.
പക്ഷേ മെയിൽസിലും ബ്രസ്റ്റ് കാൻസർ വരാം. അതവിടെ ഒരു തടിപ്പായിട്ടോ അൾസറായിട്ടോ കക്ഷത്തിലെ മുഴകളായിട്ടോ ഒക്കെ തന്നെ ബ്രസ്റ്റ് കാൻസർ വരാം. ശരിക്കും ട്രീറ്റ്മെൻറ്റിന് അത്രയും വലിയ വ്യത്യാസമില്ല. ശരിക്കും അവർക്കും കീമോതെറാപ്പി എടുക്കാനാണെങ്കിൽ കീമോതെറാപ്പി, സർജറിയിൽ നമുക്ക് ബ്രസ്റ്റ് കൺസർവേഷൻ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഇല്ല. മാസ്റ്റെക്ടമി എന്നുള്ള രീതിയിൽ നമ്മൾ സർജറി ചെയ്യുക, റേഡിയേഷൻ ചെയ്യുക. ഹോർമോൺ ട്രീറ്റ്മെൻറ്റിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട് എന്നതിനെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ യൂഷ്വലി it is രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. റെയറാണ്, പക്ഷേ മെയിൽസിലും ബ്രസ്റ്റ് കാൻസർ വരാം.
ഓക്കെ.
പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ ഇപ്പം സിറോസിസ് ഉള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ ടെസ്റ്റിക്കുലർ ഏട്രോഫി ഉള്ള ആൾക്കാർ, ഇപ്പോൾ പണ്ട് കാലത്ത് എന്തെങ്കിലും മംസ് പോലത്തെ അസുഖം വന്നിട്ട് ടെസ്റ്റോസ്റ്റിറോൺ പ്രൊഡക്ഷൻ അത്രയ്ക്ക് കാര്യമായിട്ടില്ല, അല്ലെങ്കിൽ ഈസ്ട്രോജൻ എക്സസ് വരുന്നൊരു കണ്ടീഷനാണ് ഈ സിറോസിസ് എന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊക്കെ വരുന്ന കണ്ടീഷൻസ്, ചില ജനറ്റിക് കണ്ടീഷൻസ്, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരിലാണ് മെയിൽ ബ്രസ്റ്റ് കാൻസർ കൂടുതലായിട്ട് കാണുന്നത്.
ഇത് പറഞ്ഞു പറഞ്ഞപ്പോൾ നേരത്തെ ഗായത്രി പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ ഒരു കാര്യം ഞാൻ പറയണമെന്നുണ്ടായിരുന്നു. ഈസ്ട്രോജൻ എങ്ങനെയാണ് ക്യാൻസർ ഉണ്ടാക്കുന്നത്, മെയിലിലും ഫീമെയിലിലും ഉണ്ടാക്കുമെന്ന് മനസ്സിലായില്ല.
അതെ.
And basic culprit is estrogen.
ആ.
So how does it do its job?
ആ.
Estrogen is actually a proliferative hormone. It causes proliferation of cells, and every species has a limited number of division that is allowed.
Okay.
So for humans it is 35 to 40. That is determined by the telomerase. Telomere is a repeated DNA sequences at the end of the chromosomes, which is the length of the telomere is constant for a species.
Okay. Okay.
So every time a cell divides, a part of the telomere is lost. So after 35 to 40 divisions, the telomere will be completely lost and there will be open end of chromosome.
Okay.
So it can either form a circular chromosome, any aberrations will form, and the cell will has to die. So that cell, such a cell will go by apoptosis, self-death.
Okay.
But as age advances, as more and more divisions happens, over a period of time, these mutations will accumulate, and mutations can happen in those areas which actually pushes the damaged cells to death.
Oh. Okay.
The most important is a P53, which is a policeman of the genome. So there is no protector to push the damaged cells to death.
Oh.
Such cells will become cancerous.
Okay.
So what has happened in the previous generation and today's generation, Today's generation is at a higher risk of developing breast cancer because they are exposed to estrogen for a very longer period of time.
Okay.
If you go back 40 years back, then the estrogen exposure time, that is from the age of menarche to age of first childbirth, will be less than 5 years.
Okay.
Because the age of menarche was used to be 14 years.
അതെ.
Then they used to get married by 16 years and by 17, 18 they have a child.
ഈ menarche എന്ന് പറയുന്നത് ആദ്യമായി മെൻസസ് അറ്റൈൻ ചെയ്യുന്ന ഏജ്, റൈറ്റ് സർ?
So, അതെ,
അത് ഒരു പണ്ടത്തെ കാലത്തൊക്കെ നമുക്കൊരു 14 15 വയസ്സിലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യെസ്.
ഇപ്പോൾ അത് കുറഞ്ഞു വന്നിട്ടുണ്ട്, 8 to 12 ഇയേഴ്സിലോട്ട് വരുന്നുണ്ട്.
ആ.
അപ്പോൾ ഈ മെനാർക്കി മുതൽ, മെൻസസ് ആരംഭിച്ച സമയം മുതൽ ആദ്യത്തെ കുട്ടി ജനിക്കുന്നത് വരെയുള്ള പീരീഡിൽ ബ്രസ്റ്റിൽ എക്സ്ക്ലൂസീവായിട്ട് ഈസ്ട്രോജനാണ് ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Okay.
So estrogen is a proliferative hormone. അതിങ്ങനെ അതിനെ സെല്ലിനെ ഡിവൈഡ് ചെയ്തുകൊണ്ടിരിക്കും. As I said, there is only a limited number of divisions the human cells are allowed to.
Oh.
Beyond that, either it has to go by up to apoptosis or it will become malignancy.
അപ്പോൾ എന്ന് വെച്ചാൽ ബേസിക്കലി നമ്മൾ നേരത്തെ ഒരു ഫീമെയിൽ മെൻസസ് അറ്റൈൻ ചെയ്യുകയാണ്, ഇപ്പോൾ 8 വയസ്സിലും 10 വയസ്സിലും ആവണമെങ്കിൽ അവർക്ക് ചാൻസസ് ഓഫ് ബ്രസ്റ്റ് കാൻസർ ഭയങ്കര കൂടുതലാണ്.
കൂടുതലാണ്.
അതാണ്
അപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ 25 വയസ്സാകുമ്പോൾ തന്നെ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യേണ്ടത്
യെസ്,
എക്സാമിനേഷൻ ചെയ്യണം.
നിർബന്ധമാണ്.
എക്സാക്ട്ലി. അതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ്. ഇപ്പോഴത്തെ ജനറേഷനിൽ because they are born in this period, they are at a higher risk of getting breast cancer.
ആ. ഓ, അതുകൊണ്ടാണ് പണ്ട് കാലത്ത് ഇത്ര ഇല്ലാതെ ഇപ്പോൾ കൂടി നിൽക്കുന്നത് മേ ബി.
അതെ, ബട്ട് എന്ന് വിചാരിച്ച് പേടിക്കേണ്ട കാര്യമില്ല, because it's only a 30 per 100,000.
Okay.
It's not a very big number. മാത്രമല്ല, പണ്ട് ബ്രസ്റ്റ് ക്യാൻസർ വന്നിരുന്ന സമയത്ത് നമ്മുടെ ലൈഫ് എക്സ്പെക്റ്റൻസി എന്ന് പറയുന്നത് it was less, 60 years ആയിരുന്നു.
അതെ.
അന്ന് ബ്രസ്റ്റ് ക്യാൻസർ വന്നിരുന്ന ഏജ് എന്ന് പറയുന്നത് 40 to 60 ആണ്.
ഓക്കെ.
ഇപ്പോൾ 60 വയസ്സായ ഒരാളിന് ബ്രസ്റ്റ് ക്യാൻസർ വന്ന് അല്ലെങ്കിൽ 60 വയസ്സ് വരെ ജീവിച്ചിരിക്കത്തുള്ളൂ അന്ന്. So it was not a big issue at that time. But now our life expectancy has gone up to 76 and 79, and the breast cancer start ചെയ്യുന്ന age is even now 40 to 50 ആണ്.
അതെ.
സോ 40 to 50 ഇയേഴ്സിൽ ബ്രസ്റ്റ് ക്യാൻസർ വരുന്ന ആൾക്ക് 79 വരെ ജീവിച്ചിരിക്കേണ്ട ആളാണ്.
അതെ.
സോ ആ ഒരു 30 ഇയേഴ്സ് ഓഫ് ലൈഫാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്.
ക്വാളിറ്റി ലൈഫാണ്. ആ.
മാത്രമല്ല, നേരത്തെ ആണെങ്കിൽ നമുക്ക് ഫലപ്രദമായ ട്രീറ്റ്മെൻറ്റ് ഇല്ല.
ആ.
ഇപ്പോഴങ്ങനെയല്ല. If we identify the breast cancer in the early stage, and which is quite possible if you are aware that it is a painless lump, or if you are willing to do a mammogram annually, definitely the breast cancer will be detected early.
ഉം. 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 Okay.
And if you detect early, the survival is 80%.
ഉം. Okay. ആ, അല്ല, ഈ ഏർലി സ്റ്റേജ് പോലെ തന്നെ സർ വേറൊരു കാര്യം, I mean എൻ്റെ ഒരു one of the patient which whom I know, അവർക്ക് ആദ്യം ഒരു ലംപ് വന്ന് ഇവർ വന്ന് നോക്കി ലൈപ്പോമ വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവരതിനെ എടുത്ത് കളഞ്ഞ് വിട്ടു.
If it is at the early stage.
അത് കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ വീണ്ടും അതേപോലത്തെ ഒരു ലംപ് വന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇത് തന്നെ ആയിരിക്കും എന്ന് കരുതി അവർ.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അങ്ങനെ വരാൻ അങ്ങനെ അതൊരു കാര്യത്തിൽ അതൊരു തെറ്റിദ്ധാരണയാണ്.
അതെ.
യെസ്.
അതെ, because നമുക്ക് ഈ ഒരു ബിനൈൻ ബ്രസ്റ്റ് ഡിസീസ് ഉണ്ട്. ഇപ്പം സിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഫൈബ്രോഡിനോമ, ഇപ്പോൾ പീരിയഡ്സിൻ്റെ സമയത്ത് വേദന വരുന്ന ഫൈബ്രോസിസ്റ്റിക് ഡിസീസ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ബിനൈൻ ഡിസീസസ് ഉണ്ട്.
ആ
പക്ഷേ ബിനൈൻ ഡിസീസസിൽ പോലും
ആ
ചിലതിന് മാലിഗ്നൻറ്റ് പൊട്ടൻഷ്യൽ ഉണ്ട്.
ഓ
അതായത് ചില പ്രോലിഫറേറ്റീവ് ഡിസീസസ് ഉണ്ട് ബ്രസ്റ്റിൽ തന്നെയുള്ള.
ഓക്കെ.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ മുഴ വന്നാൽ ഡോക്ടറിനെ കാണിക്കുക.
ആ
എല്ലാം നമുക്ക് കുഴപ്പമില്ലാത്ത മുഴയാണെന്ന് പറയാൻ സാധിക്കില്ല.
ആ
ചിലപ്പോൾ ക്യാൻസറസ് ആയി മാറാൻ സാധ്യതയുള്ള മുഴകൾ ഉണ്ട്. അപ്പോൾ ഫൈബ്രോഡിനോമ കോമൺലി യാതൊരു കുഴപ്പമില്ലാത്ത ഫൈബ്രോഡിനോമയാണ്.
ഓക്കെ.
അത് ബ്രസ്റ്റിൽ കാണുന്ന വളരെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധാരണ ഒരു ലംബ്, അതങ്ങനെ വളരാനുള്ള സാധ്യതയില്ല. പക്ഷേ ചില സമയങ്ങളിൽ ഫൈബ്രോഡിനോമാസിന് വീണ്ടും വീണ്ടും വരാം. ചില ടൈപ്പ് ഫൈബ്രോഡിനോമാസിന് ഭാവിയിൽ വളരെ ഒരു ചെറിയ ശതമാനം ക്യാൻസറസ് ആവാനുള്ള സാധ്യതയുള്ള ഫൈബ്രോഡിനോമാസ് ഉണ്ട്.
ഓക്കെ.
അപ്പം ഇങ്ങനെ മുഴകൾ കണ്ടാൽ ഡോക്ടറിനെ കാണിക്കണം.
ആ
പിന്നെ നമ്മളെപ്പോഴും ഒരു ചേർത്താണ് നമ്മൾ വായിക്കുന്നത് അശ്വതി. അതായത് ഇപ്പം മാമോഗ്രാം മാത്രം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു FNAC മാത്രം, അല്ലെങ്കിൽ ക്ലിനിക്കൽ എക്സാമിനേഷൻ മാത്രം എന്നല്ല, ഇതെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾ ക്ലിനിക്കൽ എക്സാമിനേഷൻ ചെയ്തു.
ഓക്കെ.
ഇപ്പം ഞാനിപ്പോൾ ഒരു 30 വയസ്സുകാരിയെ ക്ലിനിക്കൽ എക്സാമിനേഷൻ ചെയ്തപ്പോൾ എനിക്കൊരു ഫൈബ്രോഡിനോമയെ തോന്നി. ഞാൻ ചിലപ്പോൾ ഒരു അൾട്രാസൗണ്ട് പറയും. അൾട്രാസൗണ്ട് പറഞ്ഞിട്ട് ഓക്കെ, അത് ഫൈബ്രോഡിനോമയാണെങ്കിൽ maybe I will leave her alone. പക്ഷേ ഒരു ഇപ്പം ഒരു 60 ഇയേഴ്സ് പ്ലസ് ഉള്ള ഒരാൾക്കൊരു മുഴ പോലെ കണ്ടു, ഒരു ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും കുറച്ചുകൂടെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് നോക്കേണ്ടി വരും.
അതെ.
അതായത് ഒറ്റ ഒരു മൊഡാലിറ്റി വെച്ച് മാത്രം അത് ക്യാൻസറസ് അല്ല അല്ലെ ക്യാൻസറസ് ആണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുകയില്ല. നമ്മളിതെല്ലാം കൂടെ കമ്പൈൻ ചെയ്തിട്ട് വേണം നമ്മളത് നോക്കാനായിട്ട്.
ഓ
അപ്പോൾ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരു മുഴ വന്നിട്ട് വീണ്ടും അതേ സ്ഥാനത്ത് തന്നെ വന്നു എന്ന് പറയുന്നത്.
ആ ആ
ചിലപ്പോൾ ക്യാൻസറസ് ആവാൻ സാധ്യതയുള്ള ഒരു തടിപ്പായിരുന്നിരിക്കാം അന്നുണ്ടായിരുന്നത്.
ഓക്കെ.
അതുകൊണ്ടാണ്. അപ്പോൾ അതിന് ചിലപ്പോൾ നമ്മൾ അത് ഇനി ക്യാൻസറായി മാറാതിരിക്കാനായിട്ട് ചില ടാബ്ലറ്റ്സ് നമ്മൾ കൊടുക്കാറുണ്ട്.
ആ
പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള ചില ടാബ്ലറ്റ്സും കൊടുക്കാറുണ്ട്.
ടാബ്ലറ്റ്സും നമ്മൾ കൊടുക്കാറുണ്ട്.
എല്ലാത്തിനുമല്ല, ചിലതിന്.